നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇന്ന് ഒരു വെറൈറ്റി എക്സസൈസാണ്, jump ball plus and three K G weight. Option നന്നായി വേണം ഈ എക്സസൈസിന്, റിതം വേണം. ആ, അതുപോലെ തന്നെ നമ്മൾ വളരെ ലിസണിങ് ആയിരിക്കണം ചെയ്യുമ്പോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തിട്ട് വേണം എക്സസൈസ് ചെയ്യാൻ. ജമ്പോൾ ജമ്പോളിക്ക് ചെയ്ത് ജമ്പോളിൽ ഇരുന്നുകൊണ്ട് ജെർക്ക് ചെയ്തുകൊണ്ടാണ് ഈ എക്സസൈസ് ചെയ്യുന്നത്. വളരെ ആ, സന്തോഷത്തോടു കൂടി ന- ഭയങ്കര രസമാണ് ഇത് ചെയ്യാൻ. ഡിസ്ക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന നല്ല എക്സസൈസാണ്. അപ്പോൾ നല്ല ഒരു മൂവ്മെൻറ്റ്സ് എക്സസൈസാണ്. അപ്പോൾ ഇത് ഒരുപാട് ആ, സമയം നമ്മൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. അപ്പം ആ, വളരെ നല്ല ഒരു എക്സസൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. ഇത് മൂന്ന് കിലോയുടെ ഡിസ്ക്കാണ്. മൂന്ന് കിലോയുടെ ഡിസ്ക്കാണ്. ഈ ഡിസ്ക് ഉപയോഗിച്ചുകൊണ്ട് ആ, നമുക്ക് എക്സസൈസുകൾ ചെയ്യാം. ഇതുപോലെ വെയിറ്റുള്ള സാധനങ്ങൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇങ്ങനെ പിടിക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. നമുക്ക് അടുത്ത് ചെയ്യാം. Ready, start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two Thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax. അപ്പോൾ സോ വെരി നൈസ് എക്സസൈസ്. അപ്പോൾ നമ്മൾ ജമ്പോളിൽ ഇരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്. ജമ്പോളിൽ ഇരുന്ന് വെയിറ്റ് മൂന്ന് കിലോ വെയിറ്റുള്ള ഡിസ്ക് ഉപയോഗിച്ചാണ് ഈ എക്സസൈസ്. അപ്പോൾ നമുക്ക് കോർഡിനേഷൻ ഉണ്ടാകണം, അതുപോലെ തന്നെ റിതം ഉണ്ടാകണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഒരുപാട് കാര്യങ്ങൾ ക്രോഡീകരിച്ചുള്ള എക്സസൈസാണ്. അപ്പോൾ ഒരുപാട് നല്ല എക്സസൈസാണ്. ഇങ്ങനെയുള്ള എക്സസൈസുകൾ നാം ഡെയിലി ചെയ്യണം. നമ്മുടെ ബോഡിക്ക് ഏറ്റവും നല്ലതാണ്. ഓക്കെ.